ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഈ വർഷത്തെ CHRISTMAS വളരെ പ്രത്യേകതയുള്ളതാണ്. 2025-ാമത് ക്രിസ്മസാണ് നമ്മൾ ആഘോഷിക്കുന്നത്. കർത്താവിൻ്റെ വരവിൻ്റെ ജൂബിലി ആഘോഷിക്കുകയാണല്ലോ നമ്മൾ ഓരോരുത്തരും. ഈ ക്രിസ്മസിൽ നമ്മുടെ കർത്താവ് കടന്നു വരുന്നു എന്നുള്ള ആ ഒരു വലിയ സന്തോഷം നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ നമ്മളെല്ലാം സ്വാഭാവികമായിട്ട് ഓർക്കുന്ന ഒരു കാര്യം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എന്നുള്ള മാലാഖമാരുടെ വചനമാണ്. ഇന്നത്തെ ലോകം യുദ്ധങ്ങളുടെ നടുവിലാണെന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള യുദ്ധങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. നമ്മുടെ രാജ്യത്തും സമൂഹങ്ങൾ തമ്മിലും സമുദായങ്ങൾ തമ്മിലും മതവിഭാഗങ്ങൾ തമ്മിലുമൊക്കെയുള്ള സ്പർദ്ധ വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എവിടെയും മനുഷ്യൻ തേടുന്നത് സമാധാനമാണ്, ശാന്തിയാണ്. യഥാർത്ഥമായ സമാധാനം ലഭിക്കണമെങ്കിൽ കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കണം എന്നുള്ള ആ ഒരു വലിയ ബോധ്യം ഈ CHRISTMAS നമുക്ക് നൽകുകയാണ്. കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ച് കഴിയുമ്പോൾ കർത്താവിനെ പോലെ തന്നെ സ്വയം ശൂന്യനാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു വലിയ കൃപ നമുക്ക് ലഭിക്കുകയാണ്. കാരണം നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ ജീവൻ അനേകർക്ക് വേണ്ടി പങ്കുവെച്ചവനാണ്, അനേകർക്കായിട്ട് ജീവിച്ചവനാണ്, അനേകർക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചവനാണ്. നമ്മുടെ കർത്താവിനെ ദൈവമായിട്ട് ആരാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ആ ഒരു വലിയ ബോധ്യം നിറയുകയാണ്, നമ്മളും മറ്റുള്ളവർക്കായിട്ട് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ഈ CHRISTMAS കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. ക്രിസ്മസിനെ കേവലം ഒരു സാമൂഹികമായ ആഘോഷമായി മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കൂടുതലും CHRISTMAS പപ്പായുടെ പ്രചരണമായിട്ട് ഇത് മാറുന്നത്. CHRISTMAS പപ്പായുടെ ഉത്സവമായിട്ട് കൊണ്ടാടുന്ന സ്ഥലങ്ങളുണ്ട് ക്രിസ്മസിനെ. അതുപോലെ ഇത് വലിയൊരു കച്ചവട മേളയായിട്ടൊക്കെ മാറും. അവിടെയൊക്കെ ഇതിനെ സാമൂഹികമായ ഒരാഘോഷമായിട്ട് മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും സമൂഹങ്ങളുമുണ്ട്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ കർത്താവ് പുൽക്കൂട്ടിൽ ജാതനായത് സാമൂഹികമായ ഒരു സംഭവമായിട്ടല്ല, മറിച്ച് ആത്മീയമായിട്ട് നമ്മളെ ഓരോരുത്തരെയും വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. ആ ഒരു വലിയ ബോധ്യം നമ്മളിൽ ഓരോരുത്തരിലും നിറയാനായിട്ടിടയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുന്നു.